നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ അഡീനിയത്തിൽ വിത്ത് എങ്ങനെ നമുക്ക് അധികം ഉണ്ടാക്കാം. അതായത് പലരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ചെടി ഉണ്ടാവുന്നുണ്ട്, പൂവുണ്ടാവുന്നുണ്ട്, പക്ഷെ വിത്തുകൾ അത്രയധികം ഉണ്ടാവണില്ല എന്നുള്ളത്. അപ്പൊ എങ്ങനെ അഡീനിയത്തിൽ വിത്തുകൾ അധികം ഉൽപ്പാദിപ്പിക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യണത്. എന്തൊക്കെ ടിപ്സും ട്രിക്സും ചെയ്താലാണ് അഡീനിയത്തിൽ വിത്തുകൾ അധികം ഉണ്ടാവുക. വിത്തുകൾ ഉണ്ടാവുമ്പോഴാണല്ലോ നമുക്ക് ഇഷ്ടംപോലെ ചെടികൾ ഉണ്ടാക്കാൻ പറ്റും. അഡീനിയത്തിന്റെ പുതിയ പുതിയ ചെടികൾ ഉണ്ടാക്കാൻ പറ്റണത്. കൊമ്പ് കുഴിച്ചിട്ട് അത്രയും അങ്ങോട്ട് നമ്മുടെ കോഡക്സ് അത്രയും അങ്ങോട്ട് ഭംഗിയാവില്ല. വിത്ത് പാവി നട്ടാലാണ് നമ്മുടെ അഡീനിയം നല്ല കോഡക്സ് ഒക്കെ നല്ല ഭംഗിയിൽ വരുള്ളൂ. എങ്ങനെ വിത്ത് അധികം നമ്മുടെ അഡീനിയത്തിൽ പ്രൊഡ്യൂസ് ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണ് ഇപ്പൊ കാണിക്കുന്നത്. ഇതിപ്പോ നമ്മുടെ അഡീനിയത്തിന്റെ കളക്ഷൻസ് ഇത് റോസ്, ഇതിപ്പോ വൈറ്റ് ഫ്ലവറാണ്. വൈറ്റ് ഫ്ലവർ നല്ല ഭംഗിയിലുണ്ടായി നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് വൈറ്റ് ഫ്ലവർ തന്നെയായിട്ട് നിൽക്കുമ്പോ. സീഡ്സ് ഒക്കെ വരണ കണ്ടറിയാം, ലൈറ്റ് ഗ്രീൻ കളറിലാണ് വൈറ്റ് ഫ്ലവറിന്റെ സീഡ്സ് ഉണ്ടാവാറ്. രണ്ട് ബീൻസ് പോലെയാണ് ഈ ഇതിന്റെ സീഡ്സ് ഉണ്ടാവുക. അഡീനിയത്തിൽ പെയർ പോലെയാണ്, പെയറായിട്ടാണ് നമുക്ക് സീഡ്സ് കിട്ടുക. അത് ഇതുപോലെ രണ്ട് കൊമ്പ് പോലെ കണ്ട, ഇവിടെ ഒരെണ്ണം ഇവിടെ ഒരെണ്ണം. അങ്ങനെ പൂവ് നമ്മുടെ പാകമായ പൂവ് പോളിനേഷൻ കഴിഞ്ഞാലാണ് ആ പൂ കൊഴിഞ്ഞു പോകുമ്പോഴാണ് ഇതുപോലെ രണ്ട് ബീൻസ് പോലെ ഇട്ട് രണ്ട് കൊമ്പ് പോലെ വിത്തുകൾ ഉണ്ടാവുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റുകൾക്കാണ് ഇങ്ങനെ വിത്തുകൾ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മുടെ അഡീനിയം ഫ്ലവറിൽ നല്ലോണം ബട്ടർഫ്ലൈസും അതുപോലെ തേനീച്ചകളൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മുടെ പൂക്കൾക്ക് ഫെർട്ടിലൈസേഷൻ കറക്റ്റായിട്ട് നടന്ന് പോളിനേഷനൊക്കെ ഓക്കെ ആയിട്ട് നടന്ന് നമുക്ക് വിത്ത് ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ പോളിനേഷൻ കറക്റ്റ് ആവ ബട്ടർഫ്ലൈസും അതുപോലെ തേനീച്ചകളൊക്കെ കുറവാന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ പൂക്കളുടെ ഇടയിൽ പോളിനേഷൻ നടക്കില്ല. അപ്പോൾ പരാഗണം നടക്കാണ്ടാവുമ്പോൾ വിത്തുകൾ കുറയും. അതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ വളർത്തണ ചെടികൾ വിത്തുകൾ ഇപ്പം കുറയണത്. നല്ല വെയിലത്ത് ഇരിക്കുമ്പോഴാണ് 6-8 മണിക്കൂറെങ്കിലും ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിയാലാണ് ഈ നമ്മുടെ അഡീനിയം ചെടി, അതായത് ഡിസേർട്ട് റോസ് എന്ന് പറയുന്ന ചെടി കറക്റ്റായിട്ട് പൂക്കൾ ഉണ്ടാവുള്ളൂ. ആ ഒരു വെയിൽ കണ്ടീഷനിൽ ബട്ടർഫ്ലൈസും അതുപോലെ തേനീച്ചകളൊക്കെ ഭയങ്കര കുറവാകും. അതുകൊണ്ടാണ് നമ്മുടെ ചെടികളിൽ വിത്ത് ഉണ്ടാവാത്തത്. അതാണ് ഒരു റീസൺ. അപ്പം നമ്മൾ പോളിനേഷൻ നടന്നില്ലെങ്കിൽ നമുക്ക് വിത്തുകൾ കിട്ടില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ ഫ്ലവറൊക്കെ ഉണ്ടാകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് തന്നെ അങ്ങനെ ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഈ പൂവിൻ്റെ ഉള്ളിലായിട്ടാണ് ആന്തറും പൊളൻസും ഒക്കെ ഉണ്ടാവുന്നത്, സ്റ്റിഗ്മയൊക്കെ. അപ്പം ഇതുപോലെ തട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പൂമ്പൊടി അതിലേക്ക് ചെന്ന് ഓട്ടോമാറ്റിക്കായിട്ട് പോളിനേഷൻ നടന്ന് നമുക്ക് നല്ല വിത്തുകൾ കിട്ടും. ആർട്ടിഫിഷ്യൽ പോളിനേഷൻ വഴി നമുക്ക് ഇതുപോലെ വിത്ത് ഉണ്ടാക്കാൻ പറ്റും. അപ്പം അത് ചെയ്യാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഇതൊന്ന് പൂവിൻ്റെ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞ് ശ്രദ്ധിച്ചിട്ട് അപ്പം ഇത് തുറന്നാൽ കാണാം നമുക്കിതിൽ ഇതിൻ്റെ. അപ്പം ഇതുപോലെ നമ്മളിതൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ പൂവിൻ്റെ ഘടന നോക്കിയാൽ അറിയാം. അപ്പോൾ കറക്റ്റ് ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയാണ് പൂമ്പൊടി, അതായത് പൊള്ളൻ ഗ്രെയിൻസ് ഇവിടെയാണ് ആന്തറിൽ, പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ് സ്റ്റിഗ്മ. അപ്പം നമ്മളിതിലൊരു ടൂത്ത് പിക്ക് വെച്ച് നമുക്കിതിൻ്റെ ഈ പൂമ്പൊടി എടുത്ത് ഇതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പോളിനേഷൻ നടന്നോളും. ഈ ഒരു രീതിയിലും നമുക്ക് പോളിനേഷൻ നടത്തി സീഡ്സ് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ചെടികളിൽ സീഡ് ഉണ്ടാവും, അഡീനിയം ചെടികളിൽ. അപ്പം നമ്മളൊരു ചെടിയാണിത്. ഈ ചെടിയിൽ നമ്മൾ നാച്ചുറലായിട്ട് തന്നെ ഉണ്ടായ വിത്താണിത്. ഇത് കണ്ട 4 വിത്ത് ഉണ്ടായിട്ടുണ്ട്. ഇത് ഇവിടെ ഒരു പെയർ, അതുപോലെ ഇവിടെ ഒരു പെയർ. ഇതിൻ്റെ കളറ് കണ്ടറിയാം, ഇതേ കണ്ടില്ലേ, നല്ല പാകം വന്ന വിത്തായിട്ടുണ്ട്. ഇന്ന് കാലത്ത് നോക്കിയപ്പോൾ ഇതുപോലെ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒരു വിടണോന്നുള്ളൊരു ചാൻസ് ആയിരുന്നു. ഇപ്പൊ ജസ്റ്റ് ഇപ്പൊ തന്നെ കെട്ടിയില്ലെങ്കിൽ ഈ വിത്തുകളൊക്കെ നാളെ നോക്കുമ്പോ എല്ലാതും പറന്നു പോയിണ്ടാവും. അപ്പൊ ഈ ഒരു സമയമാകുമ്പോ നമ്മള് ഒരു നൂലെടുത്ത് ഇതിങ്ങനെ കെട്ടി വെക്കണം, അല്ലെങ്കിൽ നമുക്കൊരൊറ്റ വിത്തും കിട്ടില്ല, എല്ലാതും പറന്നു പോയിണ്ടാവും. ഇതുപോലെ ചുറ്റി നല്ല ടൈറ്റ് ആവേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ടാലും മതി. ഇങ്ങനെ ചുറ്റി നമ്മളൊന്ന് കെട്ടി വെക്കണം, ഇതൊക്കെ ഒന്ന് പറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ എല്ലാ വിത്തോളും ഈ അപ്പൂപ്പന്താടിയുടെ പോലെയാണ്. അപ്പൊ ഇത് നാച്ചുറലായിട്ട് അങ്ങനെയാണ്, പൊട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ പറന്ന് എല്ലായിടത്തും പോയിട്ട് മുളയ്ക്കും. അപ്പൊ നമ്മൾ ഇതുപോലെ നൂലുകൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇങ്ങനെ നിന്നോളും. അപ്പൊ നമുക്ക് ഇത് ഒന്നും കൂടി ഉണങ്ങി വരുമ്പോ നമുക്ക് വിത്തെടുക്കാം. ഇതിങ്ങനെ പൊട്ടിച്ചെടുത്ത് നമുക്ക് വിത്ത് പാവാം. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഈ വിത്ത് ഒരു പാകമാകുമ്പോ സ്റ്റേജ് മാറാം. ഇന്ന് കാലത്ത് നോക്കിയപ്പോ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒരു കളർ ചേഞ്ച് ആയിട്ടുള്ള. ഈ നേരം ആകുമ്പോഴേക്കും അത് പിണ്ടു, നാളെ നോക്കുമ്പോഴേക്കും ഇത് പറന്നു പോയിണ്ടാവും. അപ്പൊ നമ്മൾ ഈ ഒരു സമയമാകുമ്പോ കറക്റ്റായിട്ട് നൂലുകൊണ്ട് കെട്ടി സീഡ് നല്ലോണം ശ്രദ്ധിക്കണം. ഈ വിത്തിൽ തന്നെ നമുക്കൊരു 60 to 100 വരെ വിത്തുണ്ടാവും, അതൊക്കെ മുളയ്ക്കും ചെയ്യും. ഇത് പാകമായപ്പോ ഓട്ടോമാറ്റിക്കലി ഇതിന്റെ ഈ ഒരു ഭാഗവും കണ്ട കറക്റ്റ് പാകമായിട്ടുണ്ട്. അപ്പൊ ഇതും നമ്മൾ കെട്ടണം. അപ്പൊ ഈ ചെടി കണ്ട ഇതിന്റെ കോഡക്സ് ഒക്കെ നല്ല വലിപ്പമുണ്ട്. നമ്മൾ പ്രൂണിങ്ങും ഇതൊക്കെ കറക്റ്റായിട്ട് ചെയ്ത കാരണം അതുപോലെ നല്ല വെയിൽ വേണ്ട ഒരു ചെടിയാണ്. അതൊക്കെ ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ കളയൊക്കെ വരുമ്പോൾ നമ്മൾ പറിച്ച് കളഞ്ഞ് ചാണപ്പൊടി എല്ലുപൊടിയൊക്കെ ചേർക്കണം. അപ്പൊ അതുപോലെ നല്ല ഹെൽത്തി ആയുള്ള പ്ലാന്റിലാ നമുക്കിങ്ങനെ വിത്തുകൾ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ ശ്രദ്ധിക്കണം. നല്ല ഒരു 3 കൊല്ലെങ്കിലും പഴക്കം വേണം ചെടികളിൽ വിത്ത് ഉണ്ടാവാനായിട്ട്. പിന്നെ വിത്ത് ഉണ്ടായില്ലെങ്കിലാണ് നമ്മളിതുപോലെ നമ്മൾ കൈകൊണ്ട് തന്നെ പോളിനേഷൻ ചെയ്യണത്, അതുപോലെ വിത്ത് കാണാണ്ടാവുമ്പോ. അപ്പൊ ഇങ്ങനെ ഒരു ഹെൽത്തി ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ഇൻസെക്ട്സ് ഒക്കെ വരുമ്പോൾ, അതായത് തേനീച്ചയും പൂമ്പാറ്റയൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി വിത്ത് ഉണ്ടാവും. ഈ ചെടിയിൽ നല്ല ഹെൽത്തി ആയിട്ടൊരു പ്ലാന്റ് ഉണ്ട്. അത് നമുക്ക് ചെടി കണ്ടാൽ തന്നെ അറിയാം, നല്ലോണം ബുഷിയായിട്ട് ലീഫ് ഉണ്ട്, അതുപോലെ ഫ്ലവറും ഉണ്ട്. അപ്പൊ ഫ്ലവർ വിത്തായ കാരണം കുറച്ചൊക്കെ കൊഴിഞ്ഞു പോയതാണ്. അപ്പൊ ഇതിന്റെ ഒരു കളറ് വലിപ്പം കുറഞ്ഞാൽ നല്ല ഡാർക്ക് റോസ് പിങ്ക് കളറാണ് സൈഡ് അരുവശം, അതുപോലെ ലൈറ്റ് കളറാണ് ഇതിന്റെ പെറ്റൽസ്. കുറേ ദിവസം വാടാണ്ട് നിൽക്കുക. അതാണ് ഈ ഡിസേർട്ട് റോസിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ഇതിന്റെ കണ്ടില്ലേ ഉറുമ്പൊക്കെ നടന്ന് ഉറുമ്പൊക്കെ ഇതിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോഴാണ് നമുക്ക് ഈ വിത്ത് ഉണ്ടാവണത്. അപ്പൊ ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി അത് നമുക്ക് ഉണ്ടാവും. ചെടി നല്ല ഹെൽത്തി ഒക്കെ ആയാൽ മതി. പിന്നെ ഈ പൂ കൊഴിഞ്ഞു കഴിയുമ്പോഴാണ് നമുക്ക് ചെറിയ ചെറിയ വിത്തുകൾ ഉണ്ടാവുന്നത്. ഇതിപ്പോ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ നമ്മുടെ പൂവ് ഇവിടെ ഈ ഒരു ഭാഗത്ത് ഉണ്ടായതാണ്. എന്നിട്ട് ഇത് കൊഴിയാണ്, കണ്ടോ, ഉണങ്ങിയിട്ട് കൊഴിയാണ്. അപ്പൊ ഇതിന്റെ കടഭാഗത്ത് ഇതേ കണ്ടില്ലേ കാലിക്സ് എന്ന് പറയും. അത് നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. അതായത് അതിന്റെ ഉള്ളിൽ വിത്ത് ഫോം ചെയ്തിട്ടുണ്ട്, സീഡ്. അത് പുറത്തേക്ക് വരാൻ നേരമായിട്ടില്ല, അതാണ് ഇങ്ങനെ. അപ്പൊ നമുക്കിത് സ്ഥിരമായിട്ട് കണ്ടുകൊണ്ട് നമുക്കറിയാം ഇതിലിപ്പോ ഉള്ളിൽ വിത്തുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മുടെ ചെടികളിൽ ഉറുമ്പ് ഇതൊക്കെ നടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി പോളിനേഷൻ നടന്ന് കറക്റ്റ് വിത്ത് ഫോം ആയിട്ടുണ്ട്. ഇത് പിന്നെ നല്ല ഹെൽത്തി പ്ലാന്റ് ആണല്ലോ. ഇത് നമ്മുടെ പൂ കൊഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ ശ്രദ്ധിച്ചു നോക്കിയറിയാം രണ്ട് വിത്തുകൾ കാണുന്നുണ്ട്. ഇതും ഇങ്ങനെ വിത്തായിട്ട് ഫോം ചെയ്യാനായിട്ട് നിൽക്കുന്നതാണ്. ഇതും നമ്മളൊരു 2 ദിവസത്തിൻ്റെ ഉള്ളിൽ നൂലെടുത്തിട്ട് കെട്ടേണ്ടി വരും. ഇതിന് കറക്റ്റ് ഏതാണ്ട് പാകാവാറായിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നമ്മൾ കെട്ടിക്കഴിഞ്ഞാൽ മാക്സിമം ഒരു 4 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇത് ഓക്കെ ആവും. അപ്പൊ പിന്നെ നമുക്ക് പൊട്ടിച്ച് വിത്ത് പാവാം. അപ്പൊ ഈ ഒരു ചെടിയിൽ തന്നെ എത്ര വിത്തോള് ഉണ്ടാവുന്നുണ്ടെന്ന് പറയും. ഇത് 4 എണ്ണം, പിന്നെ ഇവിടെ 2, ഇവിടെ. ഇപ്പൊ കണ്ടത് ലൈറ്റ് പിങ്ക് കളറിലാണ് അതിന്റെ വിത്ത് നിൽക്കുന്നത്. കണ്ട, നല്ല അധികം പഴക്കമൊന്നും ആയിട്ടില്ല, പക്ഷെ പെട്ടെന്ന് തന്നെ വിത്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ട ഇതുപോലെ. അപ്പൊ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഈ ചെടി. അതാണ് ഇങ്ങനെ പെട്ടെന്ന് വിത്ത് വരണത്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ നല്ലോണം നോക്കണ ഒരു ചെടി. അതായത് അതിന്റെ സമയാസമയങ്ങളിൽ NPK വളമൊക്കെ ഇടുന്നുണ്ട്. അതായത് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചെടി മുളച്ച് വരുമ്പോൾ നല്ല ചെടി ഹെൽത്ത് ആവാനുള്ള NPK ചേർക്കണം. പിന്നെ അതിന്റെ റേഷ്യോ നോക്കിയിട്ട് അത് കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞാൽ പിന്നെ ഫ്ലവറിങ്ങിന് വേണ്ടിയുള്ള നൈട്രജനും NPK വളങ്ങൾ ചേർക്കണം. അതായത് റേഷ്യോ നോക്കിയിട്ട് വേണം നമ്മൾ വളങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട്. ഇതൊക്കെ ഈ സമയത്ത് നമ്മൾ കെട്ടേണ്ട സമയമാണ്. വിത്ത് നമ്മൾ ചെടിയിൽ വിത്ത് ഉണ്ടാവുമ്പോൾ പൂക്കളൊക്കെ കുറഞ്ഞ് കാണാണ്ട്. അപ്പൊ പൂവ് ചെടി വിത്ത് വരുമ്പോൾ നമ്മുടെ പൂക്കളുടെ എണ്ണം കുറയണതായിട്ടാണ് എനിക്ക് കാണണം. ചെടി മൊത്തത്തിൽ വിത്തിന് ഫോക്കസ് ചെയ്യാം. വിത്തിനാണ് അവർ ചെടി ശ്രദ്ധിക്കണം. അതായത് വളങ്ങളൊക്കെ വിത്തിന് വേണ്ടി മാറ്റി വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ചെടി വിത്തിന് ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മുടെ ചെടിയിലത്തെ പൂക്കളുടെ എണ്ണമൊക്കെ കുറഞ്ഞ് കാണാനുണ്ട്. അപ്പം നമ്മൾ വിത്ത് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ നിർത്തിയാൽ മതി. അല്ലെങ്കിൽ അത് പൊട്ടിച്ച് കളഞ്ഞാൽ നമുക്ക് ചെടിയിൽ നല്ലോണം പൂക്കൾ ഉണ്ടായിക്കോളും. അല്ലെങ്കിൽ ചെടി അതിൻ്റെ നാച്ചുറലായിട്ട് ചെടി പുതിയ വിത്തിന് വേണ്ടി അവർ ഫോക്കസ് ചെയ്യും, വളങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റും. അപ്പം നമ്മുടെ ചെടിയിലത്തെ പൂക്കളുടെ എണ്ണം കുറയും. അപ്പം അതൊരു പോയിന്റാണ്. നമ്മൾ വിത്ത് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നിർത്താം. അല്ലെങ്കിൽ വിത്ത് ചെറുതിലേ കാണുമ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞാൽ നമ്മുടെ ചെടിയിൽ പൂക്കൾ നിറഞ്ഞുണ്ടാവും. വിത്ത് പല നിറത്തിലാണ് കാണാറ്. പെയറായിട്ട് കാണും, ബീൻസ് പോലെയാണ് തോന്നിക്കുക. അതിൽ പച്ച കളറ്, ലൈറ്റ് പിങ്ക് കളറ്, അതുപോലെ മെറൂൺ കളറ്, അങ്ങനെ 3 കളറിലായിട്ടാണ് ഈ വിത്തുകൾ കാണാറ്. ഇപ്പം ഞാൻ വീഡിയോ പിടിക്കുന്നത് ഒരു ഫെബ്രുവരി സ്റ്റാർട്ടിങ്ങിലാണ്, 2-3 അപ്പൊ അതില് നല്ല വെയിലാണ്, മഴ പെയ്തിട്ടില്ല. അപ്പൊ അതാ ഈ പോട് പൊട്ടി, സീഡ് പോട്ട് പൊട്ടി അതിലേക്ക് വെള്ളം ഇറങ്ങിയിട്ടില്ല. അത് കാരണം വിത്തുകളൊക്കെ നല്ല ഹെൽത്തി വിത്തുകളാ. മഴ പെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാം ചെടിയുടെ വിത്ത് സീഡ് പോട് പൊട്ടിയുണ്ടാവും, അതിലേക്ക് വെള്ളം ഇറങ്ങി വിത്തുകളൊക്കെ ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ട് അത് അങ്ങോട്ട് നല്ല കരുത്തോടെ ഉണ്ടാവില്ല. ഈ സമയത്ത് വിത്ത് നമ്മൾ ഉണങ്ങി പാകമായി കിട്ടുന്ന വിത്ത് നമ്മൾ സൂക്ഷിച്ചു വെച്ചാൽ നല്ല ചെടികൾ കിട്ടും. നമ്മൾ അഡീനിയത്തിന്റെ വിത്ത് കുറച്ച് കാലമൊന്നും സൂക്ഷിക്കാൻ പാടില്ല. കിട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ട് പാകമാകുമ്പോൾ നമ്മൾ പൊട്ടിച്ച് അത് അതിൻ്റെ അപ്പൂപ്പൻ തടി പോലത്തെ ആ ഭാഗം മാറ്റി കഴിഞ്ഞാൽ ചെറിയൊരു നെല്ലുമണി പോലെയാണ്. അത് നമ്മൾ പാവി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പാവണം. 2 മാസം 3 മാസം കഴിഞ്ഞാൽ പിന്നെ ആ വിത്ത് മുളക്കില്ല. അതാണ് ഇപ്പൊ നമ്മൾ ആമസോണിൽ നിന്നൊക്കെ വരുത്തണ വിത്ത് മുളയ്ക്കാൻ വിഷമാവും. നമ്മൾ ഫ്രഷായിട്ട് അഡീനിയത്തിന്റെ വിത്തെടുത്ത് പാവി കഴിഞ്ഞാൽ എല്ലാ വിത്തും ചീര വിത്ത് പോലെ മുളയ്ക്കും. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഇട്ടിട്ടുണ്ട്, വിത്ത് മുളയ്ക്കണ രീതി. നമ്മൾ അഡീനിയം വിത്ത് പാവി ആദ്യത്തെ ഒരു കൊല്ലം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചെടിയുടെ വളർച്ചയാണ്. ചെടി നല്ല കരുത്തിയെ വന്നാലാ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാവും. അപ്പൊ പൂക്കൾക്കും വലിപ്പം കൂടും, നല്ല ബ്രൈറ്റ്നെസ് ആയിട്ടുള്ള പൂവും ഉണ്ടാവും, ഫ്ലവേഴ്സും ഉണ്ടാവും. അപ്പൊ നമ്മൾ ആദ്യം ചെടി വളരാനുള്ള വളമാണ് ഒരു കൊല്ലം വരെ നമ്മൾ കൊടുക്കേണ്ടത്. അതായത് ചെടി വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വളമാണ് NPK വളങ്ങൾ. അതായത് N nitrogen, P phosphorus, K potash. അതിന്റെ റേഷ്യോ നോക്കിയിട്ട് വേണം നമ്മൾ ചേർക്കാനായിട്ട്. അപ്പൊ ആദ്യത്തെ ഒരു കൊല്ലം നമ്മൾ നൈട്രജൻ അധികമുള്ള വളം, നൈട്രജൻ 30%, പൊട്ടാഷ് 10%. അതുപോലെ ചെടി വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യം നൈട്രജൻ അധികമുള്ള വളമാണ്. അപ്പൊ ആ സമയത്ത് നമ്മൾ ഒരു കൊല്ലം വരെ നൈട്രജൻ അധികമുള്ള വളം ചേർക്കണം, NPK വളങ്ങൾ. അതിൻ്റെ കൂടെ മൈക്രോ ന്യൂട്രിയൻസും കൂടി ചോദിച്ച് ഇൻക്ലൂഡ് ചെയ്ത വളങ്ങൾ നമ്മുടെ വളപ്പൊടിയിൽ നിന്ന് കിട്ടും. ഗ്രീൻ കെയർ എന്ന പേരിൽ വളം കിട്ടണതാണ് NPK 30-10-10. ഒരു കൊല്ലം വരെ നമ്മൾ ചെടി വളരാൻ വേണ്ടി ചേർക്കേണ്ട വളമാണ്. അത് കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നമ്മുടെ ചെടി പൂവിടാറുള്ളൂ. അപ്പൊ പൂവിടാനായിട്ടുള്ള NPK വളം ഇട്ട് കിട്ടും. ഗ്രീൻ കെയറിൽ തന്നെ 13 27 27 NPK വളം. അതിൽ നൈട്രജൻ 13 27 25, പിയും കെയും 27 27 ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അധികം അതാണ് ഫോസ്ഫേറ്റും പൊട്ടാഷ്യമാണ് അധികം നിൽക്കണേ. അപ്പൊ അത് ഫോക്കസ് ചെയ്തിട്ട് അങ്ങനത്തെ വളം നോക്കി വാങ്ങിച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. ഗ്രീൻ കെയറിന്റെ തന്നെ അത് കിട്ടുന്നുണ്ട്. അപ്പൊ അത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അഡീനിയത്തിൽ നല്ലോണം ഫ്ലവർ ഉണ്ടാവും. മാസത്തില് ഒരു തവണ നമ്മൾ എന്തായാലും ഇത് ചേർക്കണം. പിന്നെ പൂവുണ്ടായി തുടങ്ങിയാൽ പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എല്ലുപൊടി, ചാരം അതൊക്കെ ചേർക്കണം. പിന്നെ ചെടിക്ക് വേപ്പും പിണ്ണാക്കൊക്കെ ചേർക്കണം. എല്ലുപൊടി മാസത്തിൽ 15 ദിവസം കൂടുമ്പോൾ ചാരം ചേർക്കണം. അപ്പോഴൊക്കെ ഫ്ലവർ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാവുള്ളൂ. നല്ല വലിപ്പം കൂടി നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്ലവർ കിട്ടണമെങ്കിൽ ചാരം നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ചേർക്കണം.
വിത്ത് മുളയ്ക്കാൻ വേണ്ടി നമ്മൾ 50% സോയിലും അതുപോലെ പെർലൈറ്റും ചേർത്ത മണലിൽ വേണം വിത്ത് പാവാനായിട്ട്. അപ്പോഴാണ് പെട്ടെന്ന് മുളയ്ക്കുക. അത് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ വാട്ടറിങ് ചെയ്യുമ്പോൾ, അതായത് നനയ്ക്കുമ്പോൾ നമ്മൾ നല്ല ഡ്രെയിനേജുള്ള ചട്ടിയായിരിക്കണം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വാർന്നു പോകണം, അത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ സൂര്യപ്രകാശം ഒരു 6 മണിക്കൂറെങ്കിലും ഡയറക്റ്റായിട്ട് കിട്ടണം. അപ്പോഴാണ് ചെടി വളർന്ന് പെട്ടെന്ന് ഇതുപോലെ പൂവുണ്ടാവുള്ളൂ. നമ്മുടെ വിത്ത് പാവുമ്പോൾ കുറച്ച് സാഫ്, അതായത് ഏത് ഫംഗൽ പൗഡർ ആയാലും മതി, ഞാൻ സാഫാണ് ചേർക്കാറ്. അതൊന്ന് വിത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം ചേർക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഉറുമ്പ് തിന്ന് പോവുക, അങ്ങനത്തെ കംപ്ലൈൻറ്റ് അങ്ങനെയൊക്കെ വരും. അപ്പം ഇങ്ങനെ ചേർത്ത് പാവിക്കഴിഞ്ഞാൽ എല്ലാ വിത്തുകളും മുളച്ചോളും. നമ്മൾ വിത്ത് പാവുമ്പോൾ ആ മണ്ണിലും കുറച്ച് ആൻറ്റിഫംഗൽ ചേർക്കണം. പിന്നെ വിത്ത് 2-3 മാസം കൊണ്ടാണ് പാകമായി വിത്ത് ഇങ്ങനെ പൊട്ടിക്കാറാവുക. അത് നമുക്ക് കണ്ടറിയാം, 2-3 മാസം പിടിക്കും ഈ വിത്ത് കറക്റ്റ് പാകമായിട്ട് വരാനായിട്ട്. കറക്റ്റ് പാകം എന്ന് പറഞ്ഞാൽ അത് പൊട്ടി ഇങ്ങനെ അപ്പൂപ്പൻ തടി പോലെ വിത്തോള് പറന്നു വരാനായിട്ട്. അഡീനിയത്തിൽ ഇതുപോലെ നമ്മൾ നല്ല വെയിലുള്ള കണ്ടീഷനിൽ വെച്ച നല്ലോണം പൂവുണ്ടാവും. അപ്പം അതുപോലെ തന്നെ നല്ല ഹെൽത്തി പ്ലാന്റിലാണ് വിത്തുണ്ടാവുക. അതുപോലെ പോളിനേഷൻ നടക്കണ ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കണം ചെടിക്ക്. അതായത് തേനീച്ചകളും പൂമ്പാറ്റകളൊക്കെ ഉണ്ടെങ്കിലാണ് പോളിനേഷൻ. അങ്ങനെ ഉണ്ടായിട്ട് നമുക്ക് വിത്തില്ലെങ്കിൽ ഇതുപോലെ ആർട്ടിഫിഷ്യലായിട്ട് പോളിനേഷൻ ചെയ്തിട്ട് നമുക്ക് വിത്തുണ്ടാക്കാം. അങ്ങനെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അഡീനിയം ചെടിയിൽ വിത്തുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. 2-3 മാസം കൊണ്ട് വിത്ത് പാകാവും ചെയ്യും. പിന്നെ നമുക്കൊരു ഓരോ വിത്തിൽ 60 to 100 വരെ ചെടി വിത്തുകൾ ഉണ്ടാവും ചെയ്യും. ഒരു വിത്ത് പാകമായാൽ മതി, നമുക്ക് ഇഷ്ടംപോലെ 10-100 ചെടി ഉണ്ടാവും, ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ആവശ്യമില്ലെങ്കിൽ നമുക്ക് വിത്ത് ആദ്യമേ തന്നെ കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഫ്ലവർ നിറയും ചെയ്യും. പൂവ് കാണാനാണ് ഭംഗി, വിത്തിന്റെ ആവശ്യമില്ലെങ്കിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അഡീനിയത്തിന്റെ വിത്ത് കട്ട് ചെയ്ത് കളയാം. അല്ലെങ്കിൽ വിത്ത് ചെടി വേണമെന്ന് വെച്ചാൽ നമുക്ക് വിത്ത് പാകമാവണ വരെ ചെടിയുമ്മ നിർത്തി നോക്കിക്കഴിഞ്ഞാൽ വിത്തുകൾ ഇഷ്ടം പോലെ കിട്ടും. അപ്പം നമുക്ക് ഇഷ്ടം പോലെ ചെടികൾ ഉണ്ടാക്കുകയും ചെയ്യാം.